ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പോയതിന് ശേഷം ഞാനും ചായയൊക്കെ കുടിച്ചിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര തണവല്ലേ, അപ്പോൾ പുതച്ച് മൂടി കിടക്കുമായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ഏട്ടൻ എന്തായാലും കഴിക്കാനുണ്ടാവില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാലോ എന്നൊക്കെ കരുതി കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് നാട്ടിലത്തെ പോലെ കുറേ പണികളൊന്നും ഇല്ലല്ലോ, മുറ്റടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. റൂമിലത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടു. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മുടെ കിച്ചൻ്റെ കുറച്ച് ഏരിയ. ചോറടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് പരിപ്പും മുരിങ്ങക്കായും കൂടിയിട്ട് കറി വെക്കണം. പിന്നെ ചീര ഉപ്പേരി ഉണ്ടാക്കണം. ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. മുളക് വറുത്തതും ഉപ്പേരിയും പുളിയഞ്ചിയും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഓക്കെ, ഇവിടുത്തെ ഗ്യാസുമ്മ കളിക്കാനൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ശീലമായി വരുന്നുണ്ട്. രണ്ട് മുരിങ്ങക്കായ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ വീട്ടിലാവുമ്പോൾ നല്ല വിശപ്പുണ്ട് എന്നെനിക്ക് തോന്നി. ഇവിടെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന കാരണം കൊണ്ടാ തോന്നുന്നുണ്ട് വല്ലാതെ കാര്യമായിട്ടുള്ള വിശപ്പൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വീട്ടിലാവുമ്പോൾ പിന്നെ കുറേ പണികളും ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ റൂം മാറും കേട്ടോ. കാരണം ഇവിടെ കുറച്ച് സൗകര്യക്കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഇതിനേക്കാളും ഒന്നും കൂടെ ബെറ്ററായ സ്ഥലത്തേക്ക് മാറുകയാണ്. അപ്പോൾ ഇനി ഉള്ള വീഡിയോസിലൊക്കെ നമ്മുടെ കിച്ചൺ വേറെയാവും. ഇത് നമ്മുടെ നാട്ടിലെ ചീരയല്ല കേട്ടോ, ഇത് പാലൊക്കെ ഉണ്ടല്ലോ അതാണ്. ഇതിൻ്റെ ടേസ്റ്റ് കുഴപ്പമില്ല. ഞാൻ ഇന്നലെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
മുടി നാശമായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും നേരം കെട്ടി വെക്കാതിരുന്നേ. നമ്മൾ വരുന്നതിന്റെ മുന്നേ ഹെയറിന് ഒരു ട്രീറ്റ്മെന്റ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ മുടിയെ ഇതുപോലെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, അതുകൊണ്ടാണ് മുടി ഇങ്ങനെ അഴിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ചോറ് എന്തുണ്ട്, ഞാൻ വാർത്തേക്കട്ടെ. നമുക്ക് ചോറ് വാർക്കാനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല. ഞാൻ ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു അരിപ്പക്കൊട്ട വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ചോറ് അതിലേക്ക് ഇടാൻ. ഏട്ടാ ആൾക്ക് മറന്നിരിക്കുന്നു തോന്നുന്നുണ്ട്. ആൾക്ക് ഓർമ്മയുള്ള സാധനങ്ങളൊക്കെ ആൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനേ നമ്മുടെ കുക്കറിലത്തെ ആ ചോറുണ്ടല്ലോ, അത് വെള്ളം ഊറ്റിയിട്ടേ ഈ ചെമ്പിലിട്ടിട്ട് ഇതങ്ങോട്ട് മൂടി വെച്ച് ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ ചോറിൻ്റെ വെള്ളം ബാക്കിയൊക്കെ വാർന്നോളും. അപ്പോൾ ഐഡിയ ചെയ്യണം കേട്ടോ. ഇതാണെങ്കിലും വലിയൊരു ചെമ്പ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പരിപ്പ് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് കുക്കറിൽ 2 വിസിലടിച്ചാൽ നമ്മുടെ പരിപ്പ് സെറ്റ്. പിന്നെ വരുമ്പോൾ എനിക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഫസ്റ്റ് യാത്ര ആയതുകൊണ്ട് ഇനി ലഗേജൊക്കെ കൂടുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ഒരു വരവാണല്ലോ, അപ്പോൾ കുടുങ്ങിയാലോ എന്ന് കരുതിയിട്ടാണ് ഒരുവിധ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു.
നമ്മുടെ വീട്ടിലെ തേങ്ങയൊക്കെ കുറേ ഉള്ള കാരണം കൊണ്ട് ഒരു വിലയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ നമ്മളിങ്ങനെ വാങ്ങിക്കുകയാണല്ലോ കാശ് കൊടുത്തിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ വരുമ്പോൾ ഏട്ടൻ വാങ്ങിച്ചു വെച്ചതായിരുന്നേ. ഇതൊന്ന് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എല്ലാതും ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ? കണ്ണിന്റെ മുന്നിൽ ഉണ്ടാവുമ്പോൾ നമുക്കതിന് വില ഉണ്ടാവില്ല, ഇല്ലാണ്ടാവുമ്പോൾ എല്ലാത്തിന്റെ വില നമുക്ക് മനസ്സിലാവും. രണ്ട് വിസിലായപ്പോഴേക്കും പരിപ്പൊക്കെ നല്ല വെന്തടഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ ഈ കോഴിമുട്ട ഉണ്ടല്ലോ, ഇത് ഓംലേറ്റ് ഉണ്ടാക്കുമ്പോഴേ എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. ഒരു പാത്രം നിറച്ച് ചീര ഞാൻ കഴുകിയതായിരുന്നേ. ഇപ്പം അത് വാടി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പരിപ്പും മുരിങ്ങക്കായും കറിയാണിത് കേട്ടോ. തേങ്ങ ഒന്നും അരയ്ക്കാത്തുള്ള കറിയാണേ. മുരിങ്ങക്കായ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റ്. അപ്പോൾ ഇതാ നമ്മുടെ ചോറും കറികളൊക്കെ ആയിട്ടുണ്ട്. ഇതാ മുരിങ്ങക്കായും പരിപ്പും കൂടിയിട്ട് കറി വെച്ചതാണ്. പിന്നെ ഇതാ നമ്മുടെ ചീരപ്പേരിണ്ട്, പിന്നെ ഇതാ മുളക് വറുത്തതുണ്ട്, പിന്നെ നമ്മുടെ മാങ്ങച്ചാറുണ്ട്, വേണമെങ്കിൽ പുളിയഞ്ചി എടുക്കാം, പിന്നെ പപ്പടമുണ്ട്. അപ്പോൾ ചോറുണ്ടല്ലോ. അപ്പം നമുക്ക് ചോറ് കഴിച്ചല്ലോ. അപ്പം ഞാൻ കഴിക്കട്ടെ. നല്ല ചൂടുള്ള ഫുഡാണ് കേട്ടോ. നമ്മൾ വീട്ടിലാവുമ്പോൾ അച്ഛട്ടി സ്കൂളിൽ പോകുമ്പോഴേക്ക് രാവിലെ നേരത്തെ ചോറും കറിയൊക്കെ ആവുമല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര തണവാവും. ഇവിടെ പിന്നെ നമ്മൾ കറക്റ്റ് സമയത്താണല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ നല്ല ചൂടോടെ കഴിക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ പൊളിയാവും കേട്ടോ. മോൾക്കിപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നലെ അവൾക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നലെ പുറത്ത് പോയിട്ട് വരുമ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ചിക്കൻ പൊരിച്ചെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ കറിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മളിവിടെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മക്കൾക്കും അവിടെ വാങ്ങിക്കാനൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പോന്നപ്പോൾ ഉണ്ടല്ലോ അവർ നല്ല പണിയെടുക്കാനും പുറത്ത് പോയി സാധനങ്ങൾ മേടിക്കാനും ഒക്കെ പഠിച്ചിരിക്കണേ. ഇപ്പോൾ ഒരു മടിയില്ല കേട്ടോ രണ്ടാൾക്കും. മോൾ തന്നെയല്ലേ ഇപ്പോൾ വീട്ടിലെല്ലാ പണികളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ പുറത്ത് പോയിട്ട് പച്ചക്കറി സാധനങ്ങൾ ഒക്കെ വാങ്ങിച്ചു കൊടുന്നെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിച്ച് സ്റ്റോക്ക് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബിരിയാണിയുടെ അരിയും, ഇനി അവർക്ക് ബിരിയാണിയൊക്കെ വെക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതും എല്ലാം സ്റ്റോക്ക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഒക്കെ ഇട്ടെറിഞ്ഞിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. മക്കളെ കാര്യം എല്ലാം സേഫ് ആക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഏട്ടൻ കുറച്ച് വൈകിട്ടേ വരുള്ളൂ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ ഇനി കാത്തിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്ന എരിവുള്ള മിക്സർ ഉണ്ടല്ലോ, അത് പൊട്ടിക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പാത്രങ്ങളൊന്നുമില്ല, കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കൊണ്ടുവരാൻ പറ്റാത്ത കാരണേ ഇനി ഇവിടുന്ന് ഓരോന്ന് ഓരോന്ന് സംഘടിപ്പിച്ചിട്ടൊക്കെ വേണം. ഇപ്പൊ 6:30 ഒക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ചായക്കടി, എരിവുള്ള മിച്ചറും പിന്നെ ഇതാ ഉണ്ണിയപ്പം ഉണ്ട് കേട്ടോ. കുറച്ച് ഉണ്ണിയപ്പം കൂടി ഉണ്ട്.
ഒറ്റയ്ക്ക് ചായയൊക്കെ കുടിക്കുമ്പോഴും ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴൊക്കെ മക്കളെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മക്കളേനെ എന്ന് പറഞ്ഞാൽ മോള് പിന്നെ അവിടെ ഇല്ലാത്ത കാരണം വല്ലാതെ ഇല്ല. അച്ചുട്ടീനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരത്തെ ചായ കൂടി ഞാനും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടൻ ഒത്തിരി ലേറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. വരുമ്പോൾ ഷവർമ്മയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ ഷവർമ്മയൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും കൂടിയിട്ട് ഞാൻ കഴിച്ച് പകുതി കഴിച്ചപ്പോഴേ തന്നെ എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ശരി, ഇനി ഉറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. Thank you.